Discuss about. O E T writing and സ്പീക്കിങ്ങിൽ common ആയി കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ് ഡിസ്കസ് അബൌട്ട് എന്ന ഫ്രേസിൻ്റെ യൂസ്. സോ എന്താണ് ഇവിടുത്തെ മിസ്റ്റേക്ക്, അല്ലെങ്കിൽ എങ്ങനെ ഇത് കറക്റ്റായി യൂസ് ചെയ്യാം? ഡിസ്കസ് എന്ന വേർബിൻ്റെ മീനിങ് ടു ടോക്ക് അബൌട്ട് എന്നാണ്. ഓൾറെഡി മീനിങ്ങിൽ തന്നെ അബൌട്ട് എന്ന വേർഡ് ഉള്ളപ്പോൾ എക്സ്ട്രാ ഒരു പ്രിപ്പോസിഷനായ അബൌട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. സിംപ്ലി ഡിസ്കസിന് ശേഷം ടോപ്പിക് എന്താണോ അത് പറയാം. For example, let's discuss the side effects of your medication. Discuss about എന്ന ഫ്രേസ് തെറ്റാണെങ്കിലും ഇവർ രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് പാടെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല. ഡിസ്കസ് എന്ന വേർബിൻ്റെ നൗൺ ഫോമായ ഡിസ്കഷൻ എന്ന വാക്കിൻ്റെ കൂടെ നമുക്ക് അബൌട്ട് എന്ന പ്രിപ്പോസിഷൻ യൂസ് ചെയ്യാം. For instance, let's have a discussion about the visitor guidelines. So for more such tips, join Edu Maestro Academy.